നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളിന്നൊരു ചെടി നടാൻ പോവാണ് കേട്ടോ. ആ ചെടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കാം, പക്ഷെ ഞാനിത് അധികം കാലമായിട്ടില്ല മനസ്സിലാക്കിയിട്ട്. നല്ല മല്ലിയിലയാണ് കേട്ടോ. നോക്കൂ, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് മല്ലിയില എന്ന് പറയും. ഇതിൻ്റെ പേര് ആഫ്രിക്കൻ മല്ലിയില. കിഴങ്ങാണ് അല്ലേ, വേരുണ്ട്, ചെറിയൊരു കിഴങ്ങുണ്ട്, ഇല. ഇത് കൊണ്ടത് ജയശ്രീയാണ്. ജയശ്രീ കൊണ്ടുവന്ന ചെടിയാട്ടോ. ജയശ്രീന് വീഡിയോ പിടിക്കണത് കണ്ടോ. നല്ല വാസനയാ മല്ലിയിലയുടെ. നമ്മുടെ മല്ലിയിലേക്കാളും കൂടുതൽ വാസന ഇതിന് അല്ലേ. ഇതിന് കുറേ ഗുണങ്ങളുണ്ട് അത്രേ. നടാൻ സുഖമാണ്. സാധാരണ മണ്ണിൽ വെച്ചാൽ മതി, ചട്ടിയിൽ വെക്കണമെന്നില്ല, മണ്ണിൽ തന്നെ വെച്ചാൽ മതി, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത് നമ്മൾ കറികളിൽ നമുക്ക് ഇതിൻ്റെ ഇല പൊട്ടിച്ച് ഇങ്ങനെ ഇട്ടാൽ നല്ല വാസനയാണ്. ചമ്മന്തി അരയ്ക്കാം, സാമ്പാറിലിടാം, പിന്നെ മറ്റുള്ള കറികളിൽ മസാല ഇട്ടുണ്ടാക്കുന്ന കറികളിലൊക്കെ ഇടാം. പിന്നെ ഗുണം, വേറെ ഗുണം എന്ന് വെച്ചാൽ നീർക്കെട്ട് കുറയാനൊക്കെ നല്ലതാണെന്നാണ് പറയണത്. അതായത് ഇതിൻ്റെ ഇലയുണ്ടല്ലോ, നല്ല ഇല എടുത്ത് പൊട്ടിച്ച് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ കാലുമ്മയൊക്കെ നീരുണ്ടെങ്കിൽ മാറും. അതായത് യൂറിക് ആസിഡ് കുറയാൻ നല്ലതാണെന്നാണ് പറയണത്. അപ്പം നമുക്ക് എന്തായാലും ഔഷധ ഗുണമുള്ള ഈ സാധനം മാത്രമല്ല നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോൾ നമുക്കൊരു വിഷമൊന്നും അടിക്കില്ല, സമൃദ്ധമായിട്ടുണ്ടാവും. അപ്പപ്പ പോയി പൊട്ടിച്ച് ഫ്രഷായിട്ട് ഉപയോഗിക്കാം. അതാണ്. അപ്പം ഇത് കിട്ടണമെന്ന് ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പം ജയശ്രീ പറഞ്ഞു, ജയശ്രീയുടെ വീടിന് തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്, ഞാൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പം എനിക്കിത് കൊണ്ടുവന്നാ കേട്ടോ. ഞങ്ങളിത് കുഴിച്ചിടാൻ പോവാ. ജയശ്രീ അല്ല, ജയശ്രീ കുഴിച്ചിടല്ലേ നമുക്ക്.
ഉം.
ഇത് കുറേ ഇലയാ, കുറച്ച് ഇത് പറിച്ചപ്പോ പൊട്ടിപ്പോയതാ.
ആ, അത് ഭയങ്കര ഹാർഡാ.
നോക്കൂ, ഇതൊക്കെ ഇലയാ. ഇതാ, എന്നാലും ഇത് മതി അല്ലേ?
ഉം, ഒരു കട മതി.
ഇഷ്ടംപോലെ ഉണ്ടാവും. നമുക്കത് കുഴിച്ചിടാം. എന്നാ ചട്ടിയിൽ വെക്കണ്ടല്ലോ.
ഉം. ഏയ്, ചട്ടിയിൽ വെച്ചാ അത് നിറയും.
ആ, ഇതിലൊരു വലിയ കടയുണ്ട് കേട്ടോ. ഇതാ അമ്മേ, ഇത് ഇഷ്ടം പോലെയോ നമുക്ക് കുഴിച്ചിടാം കേട്ടോ. ഇപ്പൊ നമ്മൾ ചീര നട്ടതിൻ്റെ ഇപ്പുറത്തായിട്ട് കുഴിച്ചിടാം, കാരണം അവിടെ വെള്ളം ഇഷ്ടം പോലെ എപ്പോഴും കിട്ടുന്ന സ്ഥലമാണ്.
ഉം.
നമ്മളിവിടെ കുറേ ചീര നട്ടിട്ടുണ്ട് കണ്ടോ. വെള്ളച്ചീര പറിച്ച് ഞാനും
പിന്നെ വേറൊന്നും പിന്നെ നടാൻ പറ്റില്ല.
ഏത് നട്ടാലല്ലേ. ആ, ഇതിവിടെ ചീരയാണ്. ചീര നന്നായി വരുന്നത്. പച്ചമുളക് തൈ ഉണ്ട്. 1 2 3 4 5 പച്ചമുളക് തൈയുണ്ട്. വഴുതന തൈയുണ്ട്. വഴുതനയുടെ മുകളിൽ ഇതിട്ടുണ്ടല്ലേ വെണ്ണീറ്. വെണ്ണീറല്ലേ ഇട്ടേക്കണേ? അതെ. എനിക്ക് വേണമെങ്കിൽ ചീര നുള്ളാന്നാ കണ്ടോ, ഓട്ട വരുന്നുണ്ട്, ഓട്ടകൾ വരുന്നുണ്ട്.
എത്ര കടയുണ്ട്? നാല് കടയല്ലേ?
ഒന്ന് അവിടെ വയ്ക്കാം, ഒന്ന് ഇവിടെ വയ്ക്കാം. നാല് അഞ്ച് കടയുണ്ട്. ഒന്ന് ഇവിടെ വയ്ക്കാം, ഒന്ന് ഇവിടെ വയ്ക്കാം. ചേമ്പ് ദയ്യോ ആറ് കടയുണ്ട് ജയശ്രീയെ. ദേ ഇവിടെ ഒന്ന് നല്ലോണം പൊതിയിട്ട് കൊടുക്കണം കേട്ടാ ജയശ്രീ, ഇത് ഉണങ്ങിപ്പോവും.
കട നനയാൻ മതി, അത് വരുന്നതാ.
ഒന്നായൊക്കെയാ.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഇതിനുള്ളിൽ. ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. വേറെ വയ്ക്കണേ നോക്കുമോ? അപ്പുറത്ത് നടാൻ വേണമെങ്കിൽ, ഇതിന്ന് വേണമെങ്കിൽ അങ്ങോട്ട് പോണോ? അവിടെ വെച്ചാൽ മതി. അവിടെ തന്നെ, അവിടെ തന്നെ വെച്ചാൽ ഉള്ളൂ അല്ലേ? വെയിലത്ത് നട്ട കാരണം കൊണ്ട് തീയിൽ കുരുത്തത് വെയിലത്ത് വാടുമോ എന്ന് പറഞ്ഞ പോലെ ഇപ്പം നട്ട കാരണം കൊണ്ട് അവർക്ക് നനയ്ക്കാല്ലേ. അത് മൂടി വയ്ക്കാട്ടാ, പ്ലാസ്റ്റിക് കൊണ്ട് എന്തിനും മൂടി വയ്ക്കാം വെയിലുള്ളാണ്ടിരിക്കാനായിട്ടേ. നട്ടപ്പുറ വെയിലല്ലേ, കാലത്ത് നടന്നതായിരുന്നു അല്ലേ? ഏ
വൈകിട്ട് നടാന്ന് വിചാരിച്ചായിരുന്നു. തീരെ വെയിലാറുമ്പോഴേ.
ആ ആ ഒരു കാര്യം ചെയ്യാം, രണ്ട് ചേമ്പിനില പൊട്ടിച്ച് വയ്ക്കാം അതിന് മുകളിൽ. എന്താ ചേമ്പിനല്ലേ? ചേമ്പിനില നല്ലത്, നല്ല കട്ടിയുണ്ട്, ഒരു നല്ല തണലുണ്ടാവും. ചേമ്പിൻ്റെ ഇല. ഇത് വെച്ചോളാം കേട്ടോ. ആ ഇനി വേണോ? രണ്ടെണ്ണം കൂടി വേണമല്ലേ? അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കട്ടാ, ഉച്ചയ്ക്ക് നനച്ചു തരാട്ടാ. അയ്യോ, ഇറക്കി ഇറക്കി വയ്ക്കും ഒന്നും കൂടി. വേദി ഇവിടേക്ക് ഇവിടേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ നട്ടു. അങ്ങനെ നമ്മൾ ആഫ്രിക്കൻ മല്ലിയില നട്ടു. ഇനിയിപ്പോൾ നമുക്ക് വാങ്ങുന്ന പച്ചക്കറികളിൽ ഏറ്റവും വിഷം ഉണ്ടാവുക മല്ലിയിലയിലും കറിവേപ്പിലയിലാണ് പറയണത്. അപ്പോൾ കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ട്, മല്ലിയിലയും ഇപ്പോൾ തയ്യാറായിട്ടുണ്ട് അല്ലേ? മറ്റേ മല്ലിയില ഞാൻ പാവിട്ടൊക്കെ മുളച്ച് വരാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇത് മതിയല്ലോ, നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. അപ്പോൾ നമുക്കത് ഇഷ്ടമായിട്ട് നട്ടു. ഇതെടുത്തൊക്കെ.